ഹാലേലൂയ. ദൈവനാമത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ. Ave Maria. പ്രിയമുള്ള മക്കളെ, ഞാനിന്ന് ഈ ഒരു സംഭവം പറയുമ്പോൾ എന്റെ ഉള്ളിൽ മുഴുവൻ നീറുന്ന വേദനയിലൂടെയാണ് ഞാനിത് പറയുന്നത്. കാരണം ഞങ്ങളുടെ ഇടവകയിൽ പ്രാർത്ഥനാ കൂട്ടായ്മയിലൊക്കെ വർഷങ്ങളോളം വന്നിരുന്നൊരു കുട്ടിയാണ്. അവള് എല്ലാ വെള്ളിയാഴ്ചയും പ്രാർത്ഥനയ്ക്ക് വരും. വന്നിരുന്നാൽ ഞാൻ അവളെ പ്രത്യേകം ശ്രദ്ധിക്കുമായിരുന്നു. കയ്യടിക്കാൻ പറയുമ്പോഴും സ്തുതിക്കുന്നിടത്തും പാട്ട് പാടുന്നിടത്തും ജപമാല ചൊല്ലുന്നിടത്തും ജപമാലയുടെ സമയത്ത് ഒരിക്കൽ പോലും ഒന്ന് ഇരിക്കുന്നത് ഞാൻ കണ്ടിട്ടില്ല. മുട്ടുകുത്ത തന്നെ ചെയ്യും. അപ്പോൾ എനിക്ക് അവളോടൊരു ഇഷ്ടമായിരുന്നു. ഞാനും അന്ന് അങ്ങനെയൊക്കെ ആയിരുന്നു. കാരണം എനിക്കന്ന് കാലിനോ കൈക്കൊന്നും അങ്ങനെ വലിയ പ്രശ്നങ്ങളില്ലായിരുന്നല്ലോ. ഫുൾ ടൈം മുട്ടുകുത്തലും നിൽക്കലും. അങ്ങനെ കുറേ മക്കൾ ആ ഗ്രൂപ്പിലുണ്ടായിരുന്നു. നല്ല ആത്മീയമായിട്ട് നല്ല ഉയർന്ന മക്കൾ. എനിക്കതുകൊണ്ട് ആ ഗ്രൂപ്പിൽ പോവാൻ തന്നെ ഭയങ്കര സന്തോഷമായിരുന്നു. എന്റെ മക്കളായിട്ടാണ് ഞാൻ ആ പ്രാർത്ഥനാ കൂട്ടായ്മയിലെ എല്ലാ മക്കളെയും കണ്ടിരുന്നത്. അപ്പോൾ സ്ത്രീകളുടെ കൂട്ടായ്മയായിരുന്നു അത്. പുരുഷന്മാരുടെ കൂട്ടായ്മ വേറെയായിരുന്നു. അതിൽ 4ഓ 5ഓ പേരായിരുന്നു. ഞങ്ങൾ ധാരാളം മക്കളുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ വരുന്ന ഓരോ വൈദികരും ഞങ്ങളുടെ കൂട്ടായ്മയെ വളർത്തിയിരുന്നു. വിശുദ്ധ ബലിയർപ്പിക്കാൻ പോലും വൈദികർ തയ്യാറായി. ആൻഡ്രൂസച്ചൻ ആരാധനയ്ക്ക് എഴുന്നള്ളിച്ച് വെച്ച് ആരാധന നയിക്കുക പോലും ചെയ്യുമായിരുന്നു. അങ്ങനെയൊക്കെ നല്ല ഒരു സന്തോഷമായിരുന്നു. എല്ലാവരും ആ വെള്ളിയാഴ്ച ഉപവാസവുമായിരുന്നു. അങ്ങനെ ഒരു ഇത് പ്രാർത്ഥനാ കൂട്ടായ്മ എന്ന് പറയുമ്പോൾ അച്ഛന്മാർക്കതൊരു സന്തോഷമായിരുന്നു. അവർ വന്നിരിക്കും. ഞാനൊക്കെ ആ ഒരു 1.5 മണിക്കൂർ നേരമൊക്കെ ടോക്ക് കൊടുത്തുകൊണ്ടിരിക്കുമ്പോൾ അച്ഛന്മാരോടെ വന്നിരിക്കും. ആദ്യമൊക്കെ ഞാൻ പറയുമായിരുന്നു, എനിക്ക് നിങ്ങളിരിക്കുമ്പോൾ ഭയങ്കര പ്രയാസമാണെന്ന്. അല്ല, എന്താ പറയണത് ഞങ്ങൾക്കും കൂടി കേൾക്കണ്ടേ, സഭയ്ക്ക് വിരുദ്ധമായിട്ട് എന്തെങ്കിലും പറയുകയാണോന്ന് അറിയണ്ടേ എന്നൊക്കെ പറയും. എന്നെ ഒന്ന് പരീക്ഷിക്കാൻ വേണ്ടി പറഞ്ഞതായിരുന്നിരിക്കണം. Praise the Lord. എന്നോട് ഭയങ്കര ഇഷ്ടമായിരുന്നവർക്ക് എനിക്കും അവരോട് ഭയങ്കര ബഹുമാനമായിരുന്നു. ഹല്ലേലൂയ. അങ്ങനെ ഈ മേഴ്സിയും കുടുംബവും ഞാൻ അവിടുന്ന് പോന്നു. ഞാൻ പ്രാർത്ഥനാ കൂട്ടായ്മയിൽ നിന്ന് പോന്നതിന് ശേഷം മേഴ്സിയും കുടുംബവും കൂടെ വേളാങ്കണ്ണിക്ക് പോയതാണത്രേ. ആ യാത്രയിൽ പത്രത്തിലൊക്കെ ഉണ്ടായിരുന്നു ഈ വാർത്ത. ആ യാത്രയിൽ ആരോ രണ്ടുപേരും മരിച്ചു. ഈ ആക്സിഡൻ്റ് ഉണ്ടായി. ഈ മേഴ്സിയുടെ വലത് കൈ അറ്റുപോയി. ഇടത് കൈയിന്റെ 2-3 വിരലും നഷ്ടപ്പെട്ടു പോയി.
എന്നിട്ട് ഞാൻ കൂട്ടായ്മയിൽ നിന്ന് പോകുന്നല്ലോ. അപ്പോൾ ആ കൂട്ടായ്മയിലെ മക്കള് അവിടുത്തെ വിശേഷങ്ങൾ വരുന്നതൊക്കെ എനിക്കിങ്ങനെ വാട്സാപ്പിൽ ഇട്ട് തരും. ഇങ്ങനെയുണ്ടായി അങ്ങനെയുണ്ടായി എന്നൊക്കെ പറഞ്ഞിട്ട്. എനിക്ക് എന്തുകൊണ്ടോ പിന്നീട് ആ ഗ്രൂപ്പിലെ മക്കള് വിശേഷങ്ങൾ ഇട്ട് തരുന്നെങ്കിൽ പോലും എനിക്കതൊരു അസഹനീയ വേദനയായിരുന്നു. അതുകൊണ്ട് ഞാനത്ര കാര്യമായിട്ടൊന്നും എല്ലാ കാര്യങ്ങളും ശ്രദ്ധിക്കാറില്ല. അവർ പറയും, കേൾക്കും. പ്രാർത്ഥന കൂട്ടായ്മ എന്ന് കേൾക്കുമ്പോഴേ എൻ്റെ ഹൃദയത്തിൽ ഒരു വേദനയായിരുന്നു. അപ്പോൾ ഞാൻ ആ ഓക്കെ പറഞ്ഞു, ഒരൊറ്റ ഓക്കേയിൽ ഞാനത് അവസാനിപ്പിക്കും. അങ്ങനെ ഒരു ദിവസം ഞാൻ പള്ളിയിലേക്ക് കയറി പോവുകയാണ്. ഈ ഒരു 1-2 ആഴ്ച കഴിയുള്ളൂ. കയറി പോകുന്ന സമയത്ത് മേഴ്സി എൻ്റെ പുറകിൽ നിന്ന് എന്നെ വിളിച്ചു, ഈ കുട്ടി. അപ്പോൾ ഞാൻ ഒന്ന് തിരിഞ്ഞു നോക്കി, ഒന്ന് ചിരിച്ചു. കൂടുതലൊന്നും ഞാൻ പിന്നെ സംസാരിച്ചില്ല. ആ കുട്ടിക്ക് എന്തുമാത്രം വേദനയായി കാണുമെന്ന് ഞാൻ വിചാരിക്കുകയാണ്. ചില നേരത്ത് നമുക്ക് ചിലവരെ മനസ്സിലാക്കാൻ പറ്റാതെ വിവേകമില്ലാതെ പോകുന്ന ചില നിമിഷങ്ങൾ. ഞാൻ വിശുദ്ധ കുർബാന കഴിഞ്ഞു, ഞാൻ ഇറങ്ങിപ്പോന്നു. പിന്നെ ഇവള് എന്നെ നോക്കുന്നില്ല. അപ്പം എൻ്റെ വേദന കൊണ്ടാണ് ഞാൻ മിണ്ടാത്തത് എന്ന് അവൾക്ക് മനസ്സിലായിണ്ടാവും എന്ന് ഞാൻ വിചാരിച്ചു കേട്ടോ. ഞാൻ പോരുകയും ചെയ്തു. ഇത് പറയുമ്പോൾ ഞാൻ ഇതിൻ്റെ ഉള്ളിൽ ഒരു കുഞ്ഞു കഥ പോലെ ഒരു കൊച്ചു സംഭവം പറയാണ്. ഒരു പുഴയിൽ ഒരു മീൻ കിടന്നിങ്ങനെ മുങ്ങിത്തുടിക്കുകയാണത്രേ. ഇത് കണ്ടപ്പോൾ ഒരു കുരങ്ങൻ ആ മരത്തിൻ്റെ മുകളിലിരുന്നു കൊണ്ട് അയ്യോ ആ കുരങ്ങനെ ഒന്ന് ആ മീനെ ഒന്ന് രക്ഷിക്കാന്ന് വിചാരിച്ച് ഈ വെള്ളത്തിലേക്ക് ചാടി ഈ മീനെ എടുത്ത് മരത്തിൻ്റെ മുകളിൽ കൊണ്ടുപോയി വെച്ചു എന്ന്. ആ കുരങ്ങനെ എന്താണ് ചെയ്തത്? ആ മീനെ കൊന്നു, അതിൻ്റെ ജീവൻ നഷ്ടപ്പെടുത്തി കളഞ്ഞു. അതിനെ രക്ഷിക്കുകയാണ് എന്നാണ് കുരങ്ങൻ വിചാരിച്ചത്. പക്ഷേ നമ്മുടെ വിചാരങ്ങളെല്ലാം എപ്പോഴും ശരിയായിക്കൊള്ളണമെന്നില്ല. വെള്ളത്തിൽ നിന്ന് കയറിയാൽ മീൻ മരിച്ചു പോവും, ചത്തുപോവും. അത് കുരങ്ങൻ മനസ്സിലാക്കുന്നില്ലല്ലോ. ഞാൻ എന്തൊക്കെയോ ചെയ്യുന്ന പ്രവർത്തികൾ സൽക്കർമ്മങ്ങളാണ്, മറ്റുള്ളവർക്ക് ഉപകാരപ്രദമാണ് എന്ന് നമുക്ക് ചിലപ്പോഴെങ്കിലും തോന്നിയേക്കാം. പക്ഷെ അത് പലർക്കും ഉപകാരപ്രദമല്ലാതെയും കടന്നു പോയേക്കാം. Praise the Lord. ഇതിനാണ് വിവേകം വേണം, വിവേകം വേണം. അതിന് വിവേകമതിയായ കന്യകയെ അമ്മയുടെ ലുത്തിനിയ എപ്പോഴും നമ്മൾ കാണാതെ ചൊല്ലിക്കൊണ്ടിരിക്കണം. സൽബുദ്ധിയുടെ മാതാവേ, ബോധജ്ഞാനത്തിൻ്റെ സിംഹാസനമേ, ഇതൊക്കെ നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കണം. പരിശുദ്ധാത്മാവേ, എൻ്റെ ബുദ്ധിയെ പ്രകാശിപ്പിക്കുകയും മനസ്സിനെ ശക്തിപ്പെടുത്തുകയും ചെയ്യണമേ. ഇതൊരു സുഹൃത ജപമായിട്ട് എപ്പോഴും പറയണം. ഹല്ലേലൂയ. അങ്ങനെ എൻ്റെ പൊന്നുമക്കളെ, ഞാൻ പോന്നു. പിറ്റേ ദിവസം വേറൊരു മേഴ്സി അവള് എനിക്ക് വാട്സാപ്പ് ചെയ്തു, എന്താ പുഷ്പം മേഴ്സിയെ കണ്ടിട്ട് കൂടുതലൊന്നും സംസാരിക്കാതെ കടന്നുപോയത്? അപ്പം ഞാൻ പറഞ്ഞു, ഞാൻ ആരെ കണ്ടാലും അങ്ങനെ സംസാരിക്കുന്നില്ലപ്പോ എന്ന്. അങ്ങനെ ചിന്തിക്കല്ലേ പുഷ്പം, നീ എന്താ ഈ കാണിക്കണത്? അപ്പം ഞാൻ പറഞ്ഞു, എന്തടി എന്ന് ചോദിച്ചു പറഞ്ഞു, ഇതാണ് സംഭവം എന്ന് പറഞ്ഞിട്ട് അവൾ ഈ സംഭവം മുഴുവൻ എന്നോട് പറയുകയാണ്. എൻ്റെ പൊന്നു മക്കളെ, എനിക്കൊരു 2-3 ദിവസത്തേക്ക് കിടന്നിട്ട് ഉറക്കവും വരുന്നില്ല. തിരിഞ്ഞും മറിഞ്ഞും മറിഞ്ഞും തിരിഞ്ഞും കിടക്കുകയാണ് ഞാൻ. വെറുതെ ഞാൻ കരയുക, ബാത്റൂമിലൊക്കെ നിൽക്കുമ്പോൾ ഞാൻ കരയുമായിരുന്നു. എന്നോട് ഭയങ്കര വേദനയാണെന്നൊക്കെ പറഞ്ഞിട്ട് ചിലർ പറയും ചില കാര്യങ്ങൾ. എനിക്കിപ്പോൾ നെഞ്ചിനൊരു വേദന പോലെയാണ്, എന്തപ്പം ഇങ്ങനെ ചെയ്യണേ എന്ന് ചോദിച്ചിട്ട് ഞാൻ അങ്ങോട്ട് കരയും ചില സമയങ്ങളിൽ. അങ്ങനെ ഞാൻ വേഗം ഈ കുട്ടിയുടെ വീട്ടിൽ പോയി. വീട്ടിൽ പോവാന്ന് വിചാരിക്കുമ്പോഴത്തേക്കും വഴിയിൽ വെച്ച് തന്നെ ഇവള് പള്ളിയിൽ നിന്ന് പോകുന്ന സമയത്ത് ഞാൻ വഴിയിൽ വെച്ച് പിടിച്ചു നിർത്തി ഇവളെ. ഞാൻ പോയി പിടിച്ചതാ മറ്റേ കയ്യിലാ. ആ കയ്യിൽ പിടിച്ചതും അവൾ അയ്യോ എന്ന് പറഞ്ഞപ്പോൾ ഞാൻ അയ്യോ സോറി, എന്താ മോളെ എന്ന് പറഞ്ഞപ്പോൾ അവൾ ആ കൈ നീട്ടി കാണിച്ചപ്പോൾ അതിൽ 2-3 വിരലില്ല, അത് നല്ലോണം മുറിവ് ഉണങ്ങിയിട്ടുമില്ല, ഉണങ്ങി വരുന്നതേ ഉള്ളൂ. അപ്പോൾ അവള് പറയാണ്, മറ്റേ മേഴ്സി എന്നോട് പറയാണ്, അവള് കാലുകൊണ്ട് അവളുടെ വീട്ടിലിരുന്ന് പുല്ല് പറിക്കുന്നു, അവൾക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റുമോ അത് മുഴുവൻ അവള് കാലുകൊണ്ട് ചെയ്യുന്നു. ഒന്ന് ആലോചിച്ച് നോക്കൂ മക്കളെ, എനിക്കത് തന്നൊരു ബലം, ഇൻസ്പിരേഷൻ, വാക്കുകളില്ല വർണ്ണിക്കാനായിട്ട്. കാരണം എൻ്റെ ഈ വലത് കൈ പൊക്കാൻ പറ്റുന്നില്ല, എൻ്റെ കാലുകൾക്ക് ബലമില്ല എന്ന് പറഞ്ഞ് ഞാനൊരു പരാതിപ്പെട്ടി എൻ്റെ കർത്താവിൻ്റെ മുമ്പിൽ നിരത്തി വെച്ചപ്പോൾ കർത്താവ് ഇതെനിക്കൊന്ന് ഈ ചിത്രം കാണിച്ചു തരുമായിരുന്നു. അപ്പം ഈ മേഴ്സിയോട് ഞാൻ ചോദിച്ചപ്പോൾ ആ മേഴ്സി ആ റോഡിൽ നിന്നുകൊണ്ട് എന്നോട് പറയുമായിരുന്നു, നീ എങ്ങനെ ഇതിനെ അതിജീവിക്കുന്നു എന്ന് ചോദിക്കുകയാണ് ഞാൻ അവളോട്. അപ്പോൾ അവള് പറയാ, അത് സാരില്ലേ പുഷ്പം, എൻ്റെ ആയുസ് ദൈവം കൂട്ടി തന്നുവല്ലോ, എനിക്ക് ആയുസ് എൻ്റെ ദൈവം എൻ്റെ ജീവൻ എടുത്തില്ലല്ലോ എന്ന്. നീ എപ്പോഴും പറയുന്ന സുവിശേഷം എനിക്ക് ഭയങ്കര ബലമായിരുന്നു എന്ന്. ഹല്ലേലൂയ. അപ്പൊ ഈ വഴിയിലൂടെ നമ്മൾ കടന്നു പോയാലല്ലേ മക്കളെ നമുക്കിതൊക്കെ ഇങ്ങനെ മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കാനായിട്ട് സാധിക്കുള്ളൂ. എനിക്കത് ഭയങ്കര ബലം തന്നു. ഞാൻ അന്ന് വന്നിട്ട് കർത്താവിനോട് രണ്ട് കരമൊന്നും എനിക്ക് ഒരു കൈ പൊക്കാൻ പറ്റില്ലല്ലോ, ഞാൻ നീട്ടിപ്പിടിച്ചുകൊണ്ട് കർത്താവിനോട് പറഞ്ഞു, എൻ്റെ അപ്പ എൻ്റെ ഈ കൈ പൊക്കാൻ പറ്റുന്നില്ല എന്ന് പറഞ്ഞാൽ എപ്പോഴെങ്കിലും ഞാൻ നിന്റെ മുൻപിൽ നിന്ന് പരാതിപ്പെട്ടെങ്കിൽ ആ നിമിഷത്തെ ഓർത്ത് ഞാൻ സങ്കടപ്പെടുന്നു, മാപ്പ് ചോദിക്കുന്നു. എൻ്റെ ഈശോയെ, നീ എൻ്റെ കൈ എടുത്ത് കളഞ്ഞില്ലല്ലോ, നീ എൻ്റെ ആ കാലുകളെടുത്ത് കളഞ്ഞില്ലല്ലോ. എനിക്ക് രണ്ട് കൈയും ഇപ്പോഴും ഉണ്ട്, എനിക്ക് ആ കൈ കൊണ്ട് എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ പറ്റുന്നുണ്ട്.
അവൾക്ക് രണ്ട് കൈകൾ കൊണ്ട് ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല, എന്നിട്ടും അവൾ നിന്നെ മഹത്വപ്പെടുത്തുന്നു. കണ്ടു മക്കളെ, ഇതാണ് കൃപ എന്ന് പറയുന്നത്. Praise the Lord. രണ്ടാമത് നമ്മുടെ പൗലോസ് ശ്ലീഹ നമ്മോട് പറയാണ്, നേടിയെടുത്തതിനെ മുറുകെ പിടിച്ചുകൊണ്ട് തന്നെയാവണം നമ്മുടെ പ്രവർത്തനം. നമുക്ക് കുമ്പസാരിക്കാനുള്ള കൃപ, വിശുദ്ധ ബലിയിൽ സ്നേഹത്തോടുകൂടെ കർത്താവിനോട് ചേരാൻ പറ്റുന്ന കൃപ, ജപമാല ചൊല്ലാൻ പറ്റുന്നത്, കരുണക്കൊന്ത, ഇതെല്ലാം നമ്മൾ നേടിയെടുത്തതാ. അത് മുറുകെ പിടിക്കണം നമ്മൾ, അതൊരിക്കലും വിട്ടുകളയരുത്. എനിക്കിന്ന് കൊന്ത ചൊല്ലാൻ പറ്റുന്നില്ല എന്ന് പറഞ്ഞ് മാറിയിരിക്കരുത്. കൂടുതൽ കൊന്ത ചൊല്ലാൻ ശ്രമിക്കണം. Praise the Lord. നമ്മൾ അങ്ങനെ ബലം പിടിക്കുമ്പോഴാണ് ദൈവരാജ്യം ബലപ്രയോഗത്തിന് വിഷയമായിരിക്കുന്നു. ബലവാന്മാർ അത് പിടിച്ചടക്കുന്നു. ബലം പിടിക്കണം, അല്ലാതെ നമ്മുടെ വേദനയിലേക്ക് നോക്കിയിരിക്കാതെ ഈ വേദനയിൽ നിന്ന് രക്ഷിക്കാൻ കഴിവുള്ളവനും ഇതിനെ ഉപരി നന്മയ്ക്കാക്കി മാറ്റാൻ കഴിവുള്ളവനെയും മുറുകെ പിടിക്കണം. എന്നിട്ട് കർത്താവ് നമ്മോട് പറയാണ്, നിങ്ങളെപ്പോഴും നമ്മുടെ കർത്താവിൽ സന്തോഷിക്കുവിന്ന്. ഒന്നിനെക്കുറിച്ച് നിങ്ങൾ ആകുലരാകേണ്ട. പ്രാർത്ഥനയിലൂടെയും അപേക്ഷയിലൂടെയും കൃതജ്ഞതാ സ്തോത്രങ്ങളോടെ നിങ്ങളുടെ യാചനകൾ ദൈവസന്നിധിയിൽ അർപ്പിക്കുവിൻ. അപ്പോൾ നമ്മുടെ എല്ലാ ധാരണകളെയും അതിലംഘിക്കുന്ന ദൈവത്തിന്റെ സമാധാനം നിങ്ങളുടെ ഹൃദയങ്ങളെയും ചിന്തകളെയും യേശു ക്രിസ്തുവിൽ കാത്തുകൊള്ളും. Praise the Lord. എപ്പോഴാണ് നമുക്ക് സമാധാനം വരുന്ന പറയണത്? എന്താ പറയുക, അപേക്ഷിക്കണം, പ്രാർത്ഥിക്കണം, കൃതജ്ഞതാ സ്തോത്രം. എല്ലാ കാര്യത്തിനും കർത്താവിനെ നന്ദി പറഞ്ഞുകൊണ്ട് ദൈവത്തെ സ്തുതിക്കുക. നന്ദി, സ്തുതി, ആരാധന. യേശുവെ, ഞാൻ അങ്ങേ സ്തുതിക്കുന്നു, ആരാധിക്കുന്നു, നന്ദി പറയുന്നു. അങ്ങേക്ക് നന്ദി, സ്തുതി, സ്തോത്രം, ആരാധന. എപ്പോഴും അങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക. നിങ്ങളുടെ കടബാധ്യതയിലും രോഗത്തിലും ഒറ്റപ്പെടലുകളിലും ഒക്കെ അങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക. അതൊക്കെ മാറി മറിഞ്ഞു വരും. Praise the Lord. രണ്ടാമത് പറയാണ്, എന്നാൽ പലരും ക്രിസ്തുവിന്റെ കുരിശിന്റെ ശത്രുക്കളായി ജീവിക്കുന്നുവെന്ന്. ക്രിസ്തുവിന്റെ കുരിശിന്റെ ശത്രുക്കൾ കണ്ടോ? ഇപ്പൊ ഈ പറഞ്ഞത് മുഴുവൻ ചേച്ചി ക്രിസ്തുവിന്റെ കുരിശാണ് പറഞ്ഞത്. പൗലോസ് ശ്ലീഹ നമ്മോട് പറയാണ്, യേശു ക്രിസ്തുവിന്റെ കുരിശിലല്ലാതെ മറ്റൊന്നിലും മേന്മ ഭാവിക്കാൻ എനിക്ക് ഇടവരാതിരിക്കട്ടെ എന്ന്. ഈ കുരിശാണ് രക്ഷ. നമുക്ക് അനുവദിക്കുന്ന സഹനങ്ങളെയാണ് ഈ കുരിശ്, കുരിശ് സഹനം എന്ന് പറയുന്നത്. ഈ കുരിശിലൂടെയാണ് കുരിശിനെ കുറിച്ച് പ്രസംഗിക്കണം, സഹനത്തിന്റെ മേന്മയെക്കുറിച്ച് പ്രസംഗിക്കണം. Praise the Lord. അതിലൂടെ നിങ്ങൾ കടന്നു പോകണം. നിങ്ങളിന്ന് കുറേ വാർത്ത കേൾക്കുന്നു, അല്ലെങ്കിൽ കുറേ ഭക്ഷണം ഉണ്ടാക്കുന്നത് കാണുന്നു. ഇതുകൊണ്ട് നമ്മുടെ ആത്മാവിന് എന്താ മക്കളെ രക്ഷ?
ചില നേരത്തൊക്കെ അധികം ആളുകളൊന്നും കാണുന്നില്ല എന്ന് കണ്ടുപോരുമ്പോൾ ഇത് നിർത്തിയാലോ എന്ന് ചിലപ്പോൾ എൻ്റെ മനസ്സിൽ തോന്നും. ഉടനെ ഞാൻ എന്നോട് തന്നെ സുവിശേഷം പറയും. സുവിശേഷം പ്രസംഗിച്ചില്ലെങ്കിൽ നിനക്ക് ദുരിതം. ഹല്ലേലൂയ. അതുകൊണ്ട് എൻ്റെ നാവിൽ കർത്താവ് വചനം നിക്ഷേപിച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ സഹനത്തിൻ്റെ വഴിയിലൂടെ ഞാൻ കടന്നു പോകുന്നത് മറ്റുള്ളവർക്ക് ഒരാൾക്കെങ്കിലും അത് ഇൻസ്പിരേഷൻ കൊടുക്കുന്നുവെങ്കിൽ കർത്താവ് സ്വർഗത്തിൽ എനിക്ക് വലിയ സ്ഥാനം തരും. Praise the Lord. അതുകൊണ്ട് എൻ്റെ പൊന്നു മക്കളോട് ഞാൻ പറയാണ്, നാശമാണ് അവരുടെ അവസാനം. യേശുക്രിസ്തുവിൻ്റെ കുരിശിനെ കുറിച്ച് പ്രസംഗിക്കാത്തവരുടെ, അതിനെക്കുറിച്ച് എന്താ പറയുക, മേന്മ ഭാവിക്കാത്തവരുടെ നാശമാണ് അവരുടെ അവസാനം. ഉദരമാണ് അവരുടെ ദൈവം. ലജ്ജാകരമായതിൽ അവർ അഭിമാനം കൊള്ളുന്നു. ഭൗമികമായത് മാത്രം അവർ ചിന്തിക്കുന്നു. എന്നാൽ നമ്മുടെ പൗരത്വം സ്വർഗത്തിലാണ്. അവിടെ നിന്ന് ഒരു രക്ഷകനെ, കർത്താവായ യേശുക്രിസ്തുവിനെ നാം കാത്തിരിക്കുന്നു. കർത്താവ് പറയുന്നു, യുഗാന്ത്യം വരെ എന്നും ഞാൻ നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കും. കർത്താവിൻ്റെ കരം എൻ്റെ മേലുണ്ട്. അവിടുത്തെ പരിശുദ്ധൻ ജീർണിക്കാൻ അവിടുന്ന് അനുവദിക്കുകയില്ല. അവിടുന്ന് എന്നെ പാതാളത്തിൽ തള്ളുകയില്ല. Praise the Lord. ഇത് വിശ്വസിക്കുക. കർത്താവേ, അവിടുത്തെ വചനത്തിൻ്റെ ആഴവും ഉയരവും പരപ്പും എനിക്ക് പഠിപ്പിച്ചു തരണമേ. അത് വിശ്വസിക്കാനുള്ള കൃപ എനിക്ക് തരണമേ. അല്ലാതെ എൻ്റെ കുരിശിൽ നോക്കിയിരിക്കാതെ നിന്റെ കുരിശിൽ നോക്കിക്കൊണ്ട് നിന്റെ വഴിയിലൂടെ യാത്ര ചെയ്യാനുള്ള കൃപ എനിക്ക് തരണമേ എന്ന് ഓരോ മക്കളും പ്രാർത്ഥിക്കാം. ചേച്ചി അടക്കം നമുക്കങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കാം. നിങ്ങളുടെയൊക്കെ പ്രാർത്ഥനയിൽ എന്നെ ഓർക്കണം മക്കളെ, എന്നെ എൻ്റെ കുടുംബത്തെയും. ഞാൻ എൻ്റെ മക്കൾക്കെല്ലാം വേണ്ടി പ്രാർത്ഥിക്കുന്നു. ലോകം മുഴുവനും വേണ്ടി പ്രാർത്ഥിക്കുന്നു. അമ്മേ മാതാവേ, നീതിമാനായ വിശുദ്ധ യൗസേപ്പ് പിതാവേ, അപ്പസ്തോല ഗണങ്ങളെ, മാലാഖമാരെ, വിശുദ്ധരെ, നിങ്ങൾ ഞങ്ങൾക്കായി പ്രാർത്ഥിച്ചതിന് നന്ദി. തുടർന്നും ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ എന്ന് താഴ്മയോടെ യാചിച്ചുകൊണ്ട് നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവശക്തനായ ദൈവമേ, ആമേൻ.